ഇപ്പോൾ എല്ലായിടത്തും ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണ് നരേന്ദ്രമോദിക്ക് എന്തു പറ്റി എന്നുള്ളത്. ഈ ചോദ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യയിലെ പ്രമുഖ മാധ്യമപ്രവർത്തകനായ വീർ സിംഗ്. അദ്ദേഹം ദി പ്രിന്റിനു വേണ്ടി ആഴത്തിലും വിശകലനം ചെയ്തെഴുതിയ ഒരു ലേഖനമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിക്ക് എന്ത് സംഭവിക്കുന്നുവെന്ന്. മിഡിൽ ക്ലാസ് അദ്ദേഹത്തെ കൈയൊഴിയുകയാണോ? ഇന്ത്യ കണ്ട ഏറ്റവും സമർത്ഥനായ ഒരു രാഷ്ട്രീയക്കാരനായ മോദിയുടെ ദീർഘകാല സ്ട്രാറ്റജി എന്താണ്? അദ്ദേഹം ഇപ്പോൾ നരേന്ദ്രമോദിയുടെ തളർച്ച വിശകലനം ചെയ്യുകയാണ്. ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ കുതിപ്പും നരേന്ദ്രമോദിയുടെ തളർച്ചയുമാണ്. ഇതിപ്പോൾ ഏറെ ചർച്ചകൾക്ക് വിധേയമാകുന്നുമുണ്ട്. അദ്ദേഹം ചില രാഷ്ട്രീയ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം നരേന്ദ്രമോദിയുടെ മിഡിൽ ക്ലാസ്സിന് വളരെയധികം താല്പര്യം കുറഞ്ഞിരിക്കുകയെന്നാണ്. വീറിനൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രത്യേക ആഭിമുഖ്യമില്ല. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖനായ സമർത്ഥനായ രാഷ്ട്രീയ നേതാവ് നരേന്ദ്രമോദിയാണെന്നാണ്. പൊതുവെ മീഡിയ മാനേജ്മെന്റും ഹെഡ്ലൈൻ മാനേജ്മെന്റും നരേന്ദ്രമോദിക്ക് ഏറ്റവും അനുയോജ്യമാണ്. എന്നാൽ വളരെ കുറച്ച് നാളുകളായി അഥവാ മാസങ്ങളായി നരേന്ദ്രമോദി പിന്നോട്ട് പോകുകയാണ്. അതിന്റെ കാരണങ്ങൾ എന്താണെന്നാണ് അദ്ദേഹം വിശകലനം ചെയ്യുന്നത്. അദ്ദേഹം അഭിപ്രായപ്പെടുന്നത് മിഡിൽ ക്ലാസ്സിന് പ്രധാനമായും BJP സർക്കാരിനോട് അഥവാ മോദി സർക്കാരിനോടാണ് കൂടുതൽ താല്പര്യമുണ്ടായിരുന്നത്. ഈ താല്പര്യമാണ് ഇപ്പോൾ കുറഞ്ഞു വരുന്നത്. നിരവധി ആളുകൾ ഹിന്ദുത്വ അജണ്ടയ്ക്ക് വേണ്ടി മോദി സർക്കാരിന് വോട്ട് നൽകിയിരുന്നു. എന്നാൽ ആവശ്യമായ രീതിയിൽ അവരെ തൃപ്തിയാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. ഇന്ത്യയെ ഒരു ആഗോള ശക്തി ആക്കുമെന്ന രീതിയിൽ ഇന്ത്യൻ പൊതുജനങ്ങൾക്കിടയിൽ പ്രതിഫലിച്ചിരുന്നില്ല. രണ്ടാമതായി അദ്ദേഹം പറയുന്ന കാര്യം diminishing return for the voters ആണ്. പല ക്യാമ്പയിനുകളിലും നരേന്ദ്രമോദി വളരെ നെഗറ്റീവായി സംസാരിച്ചിരുന്നു. അതൊക്കെ കള്ളങ്ങളാണെന്ന് സാധാരണ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഹിന്ദു ജനവിഭാഗങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് മാറി മുസ്ലിം ജനവിഭാഗങ്ങളോട് വളരെ മോശമായി പെരുമാറുന്നു എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ വന്നിരുന്നത്. നരേന്ദ്രമോദി ബഡ്ജറ്റിൽ മിഡിൽ ക്ലാസിന്റെ പരിഗണനകളെ പൂർണ്ണമായും ഉപേക്ഷിച്ചിരുന്നു. മോദി ബഡ്ജറ്റിൽ മിഡിൽ ക്ലാസിന് വേണ്ട രീതിയിൽ പിന്തുണയ്ക്കുന്ന ഒരു നടപടിയും കൈക്കൊണ്ടിരുന്നില്ല. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം പുറത്തു വരികയുണ്ടായി. ഇന്ത്യയിലെ 2% ജനസംഖ്യയിൽ നികുതി കൂടുതൽ മിഡിൽ ക്ലാസ് ആണ് നൽകുന്നത്. അവർ കോർപ്പറേറ്റ് മേഖല നൽകുന്നതിനേക്കാൾ കൂടുതൽ നികുതി നൽകുന്നുണ്ട്. ഇതിൽ അവർക്ക് പിന്തുണ നൽകുന്ന ഒരു നടപടികളും ഉൾപ്പെടുത്താൻ മോദിക്ക് കഴിഞ്ഞിരുന്നില്ല. ഇന്ത്യയിൽ ഏകദേശം 35 കോടിയോളം മിഡിൽ ക്ലാസ് കുടുംബങ്ങളാണുള്ളത്. സാമ്പത്തികമായ കാര്യങ്ങളിൽ മോദിക്ക് വീഴ്ച പറ്റിയെന്നുള്ളതാണ് വസ്തുത. അടുത്തതായി വീർ പറയുന്നത് പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിംഗ് അടക്കമുള്ള വകുപ്പുകൾ ഉപയോഗിച്ച് അരവിന്ദ് കെജ്രിവാൾ, ഉമർ ഖാലിദ് അടക്കമുള്ള പലരെയും അന്യായമായ കേസുകൾ ചുമത്തി ജയിലിലിട്ടിരുന്നുവെന്നാണ്. രാജ്യസുരക്ഷ, അഴിമതി തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി ആളുകളെ അറസ്റ്റ് ചെയ്യുന്നതിൽ ഒരർത്ഥവും യഥാർത്ഥത്തിലില്ല. 2G കേസിൽ കനിമൊഴി 6 മാസം ജയിലിൽ കിടക്കുകയുണ്ടായി. എന്നാൽ പിന്നീട് ആ കേസ് തന്നെ തള്ളിപ്പോയിരുന്നു. ഈ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതെല്ലാം വെറുതെ കാണിക്കാൻ വേണ്ടി ആണെന്ന ആരോപണങ്ങളും ഉയരുന്നുണ്ട്. കൂടാതെ BJPയുടെ IT cell വളരെ നെഗറ്റീവായി സാമുദായിക സ്പർദ്ധ വളർത്തുന്ന നിലയിലാണ് പ്രവർത്തിക്കുന്നത്. അതിനാൽ തന്നെ ഇന്ത്യയുടെ മിഡിൽ ക്ലാസ്സിന് നരേന്ദ്രമോദിയുടെ താല്പര്യം കുറഞ്ഞിരിക്കുകയാണ്. ഈ താല്പര്യക്കുറവ് എങ്ങനെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയിലേക്ക് എത്തുമെന്നത് ഇപ്പോൾ ശ്രദ്ധേയമായി വിശകലനം ചെയ്യേണ്ടതുണ്ട്. നരേന്ദ്രമോദിയുടെ ഭരണത്തിന്റെ 10 വർഷ കാലയളവിൽ അദ്ദേഹം ആദ്യമായിട്ടാണ് ഈ രീതിയിൽ തളരുന്നതെന്നതും വളരെ ശ്രദ്ധേയമാണ്. തുടക്കത്തിൽ നിരവധി വർഷങ്ങൾ ഭരണം നടത്തുമെന്ന പ്രതീക്ഷ അദ്ദേഹം ഇന്ത്യൻ ജനതയ്ക്ക് നൽകിയിരുന്നു.
ഇപ്പോഴത്തെ നരേന്ദ്രമോദിയുടെ തളർച്ച പ്രതിപക്ഷത്തെ അടക്കം അത്ഭുതപ്പെടുത്തുകയാണ്. നരേന്ദ്രമോദിയുടെ തളർച്ച വ്യക്തമായി കാണാൻ കഴിയുന്നുവെന്നാണ് പ്രമുഖ മാധ്യമപ്രവർത്തകനായ വീർ സിംഗ് വെളിപ്പെടുത്തുന്നത്. ഈ തളർച്ച രാഹുൽ ഗാന്ധിയുടെ ഉയർച്ചയ്ക്ക് വഴിതെളിക്കുമോ എന്ന് കണ്ടറിയാം. നിലവിൽ rahul gandhi ഇന്ത്യൻ ജനതയുടെ ജനകീയ പ്രതിപക്ഷ നേതാവായി വളരുകയാണ്. ഈ വളർച്ച 2029 വരെ നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിയുമോ എന്നതും കണ്ടറിയണം. നിലവിലിപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രാഹുൽ ഗാന്ധിയുടെ വളർച്ചയും നരേന്ദ്രമോദിയുടെ തളർച്ചയുമാണ്. എത്രകാലം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഈ സാഹചര്യം നിലനിൽക്കുമെന്ന് വിലയിരുത്തി കാണാം.